ആലപ്പുഴ ജില്ലയിൽ രാവിലെ മുതൽ പെയ്ത മഴയിൽ നഗരഗ്രാമ വ്യത്യാസമില്ലാതെ വെള്ളക്കെട്ടുണ്ടായി. കിഴക്കൻ വെള്ളത്തിന്റെ വരവ് കൂടിയതോടെ കുട്ടനാട്ടിലെ പൊതുജലാശയങ്ങളിൽ ജലനിരപ്പ് ഉയരുന്നത് നമ്മൾ കണ്ടു. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. എടത്വാ തലവടിയിലും അമ്പലപ്പുഴയിലും ശക്തമായ കാറ്റിൽ വീടുകൾ തകർന്നു വീണു.
മഴക്കാല മുന്നൊരുക്കങ്ങൾ പാളിയതോടെ ആലപ്പുഴ നഗരത്തിൽ രൂക്ഷമായ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. നഗരത്തിൽ എ വി ജെ, പിച്ചുവയ്യർ, മുല്ലക്കൽ എന്നിവിടങ്ങളിൽ റോഡുകളിൽ വെള്ളക്കെട്ടായി. കൊമ്മാടിയിൽ നൂറുകണക്കിന് വീടുകളിൽ വെള്ളം കയറി. മഴ ഉച്ചയ്ക്ക് തോർന്നെങ്കിലും നേരം വൈകിയും വെള്ളം വലിഞ്ഞിട്ടില്ല. വെള്ളക്കെട്ടിൽ വീടുകളിലേക്ക് ഇറച്ചി മാലിന്യമുൾപ്പെടെ ഒഴുകിയെത്തി.
എല്ലാം ഒഴുകി ഇതിൻ്റെ അകത്തോട്ട്. ഇത് നോക്ക്, നിങ്ങൾ എടുത്ത് നോക്കിക്കോ, എല്ലാം ഇവിടെ വരുന്ന ചാക്കിനകത്തുള്ള വേസ്റ്റ് കാര്യങ്ങളെല്ലാം വീടിൻ്റെ അകത്തോട്ടാണ് കയറി വരുന്നത്. അകത്തുനിന്ന് നമ്മൾ പുറത്തെടുത്തിട്ട് കളയുകയാണ്.
കൗൺസിലറോടും വാർഡ് കൗൺസിലറോടും എല്ലാവരോടും പറഞ്ഞാണ് ഈ കാണ ഒന്ന് വൃത്തിയാക്കി ക്ലിയർ ചെയ്യാൻ. ആരും ഇതുവരെ വന്നിട്ടുമില്ല, ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടുമില്ല.
ശക്തമായ കാറ്റിൽ ജില്ലയിൽ പല സ്ഥലങ്ങളിലും മരം വീണും മറ്റും വീടുകൾ തകർന്നു. കായംകുളം പുല്ലുകുളങ്ങര ശ്രുതിലയം വീട്ടിൽ മധു, ജയലക്ഷ്മി ദമ്പതികളുടെ വീട് ശക്തമായ കാറ്റിലും മഴയിലും നിലം പതിച്ചു. എടത്വ തലവടി പഞ്ചായത്ത് മൂന്നാം വാർഡ് പൂന്തുരുത്തി പട്ടമന അഞ്ചിൽ മണിയുടെ വീടിന്റെ മേൽക്കൂര കാറ്റിൽ പറന്നുപോയി. അപകടം നടക്കുമ്പോൾ കാഴ്ചപരിമിതനായ മണി വീട്ടിൽ നിന്നിറങ്ങി ഓടിയെങ്കിലും പരിക്കേറ്റു.
സൗണ്ട് കേട്ടോണ്ട് ഞാൻ എഴുന്നേറ്റ് ഓടി വന്നു നോക്കുമ്പോൾ ഈ ജനലാന്ന് പറഞ്ഞ് നോക്കുമ്പോൾ സൗണ്ട് പിന്നെ മേൽക്കൂര മേളോട്ട് നോക്കുമ്പോൾ മേൽക്കൂര ഒന്നുമില്ല. ഭർത്താവിനാണെ കണ്ണിന് കാഴ്ചയില്ല. എനിക്ക് ഞങ്ങൾക്കൊരു മാർഗവുമില്ല. ഇതെന്ത് ചെയ്യണമെന്ന് എനിക്ക് ഞങ്ങൾക്ക് അറിയത്തില്ല.
സമീപവാസിയായ പട്ടമന അഞ്ചിൽ ലീലാമ്മ രാമചന്ദ്രന്റെ വീടിന്റെ അടുക്കള മേഞ്ഞിരുന്ന ഷീറ്റും പറന്നുപോയി. അമ്പലപ്പുഴ വടക്കു പഞ്ചായത്തിൽ ദൈവത്തിങ്കൽ വീട്ടിൽ പ്രദീപിന്റെ വീടിന്റെ മുൻഭാഗം പുലർച്ചെ ശക്തമായ കാറ്റിൽ നിലം പൊത്തി. ഹരിപ്പാട് മുട്ടത്ത് വൃദ്ധനെ വീടിനു സമീപത്തെ വെള്ളക്കെട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ചേപ്പാട് പഞ്ചായത്ത് അഞ്ചാം വാർഡിൽ മുട്ടം പറത്തറയിൽ ദിവാകരനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശക്തമായ മഴയ്ക്കൊപ്പം കിഴക്കൻ വെള്ളം കൂടി ഒഴുകിയെത്തിയതോടെ കുട്ടനാട്ടിൽ പൊതുജലാശയങ്ങളിൽ ജലനിരപ്പുയർന്നു. വെള്ളം കയറിയതോടെ ചമ്പക്കുളത്ത് വ്യാപാര സ്ഥാപനങ്ങളെല്ലാം അടച്ചു.
നല്ല വെള്ളം ചേട്ടാ. ഇവിടെ കൃഷിയില്ലാത്ത കാരണേ മൊത്തം വെള്ളം കയറി. എൻ്റെ പലചരക്കട ഇത് ഞാൻ അടച്ചിരിക്കുക. വെള്ളം മുട്ടറ്റം വെള്ളമുണ്ട് ഇതിനകത്ത്.
മൊത്തം വെള്ളം കയറി കിടക്കുകയാണ്. ഇപ്പോൾ കടയിലോട്ട് വെള്ളം കയറാൻ പോണു. നമ്മളിതെല്ലാം ഒന്ന് സെറ്റപ്പ് ചെയ്യുകയാണ്.
കായംകുളം കണ്ടങ്കരിയിലും ചേർത്തല നഗരസഭയിലും രൂക്ഷമായ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ആലപ്പുഴയിൽ ശിക്കാരവള്ളങ്ങളുടെയും ചെറുവള്ളങ്ങളുടെയും സഞ്ചാരം നിരോധിച്ചു. മഴ തുടർന്നാൽ കുട്ടനാട്ടിൽ ജനജീവിതം ദുസ്സഹമാകും. Twenty four Alappuzha.